നമസ്കാരം. സ്ത്രീയും പുരുഷനും തമ്മിലൊരു ആകർഷണമുണ്ടാകുമല്ലോ, അല്ലേ? അത് വെറുമൊരു ഫീലിംഗ്, ഒരു വികാരം മാത്രമല്ല, അതിനപ്പുറം ഒരു അദൃശ്യമായ വൈദ്യുതിയുടെ കളിയാണെന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതെ, ഈ ആകർഷണത്തിന് പിന്നിലുള്ള ആ ഒരു അസാധാരണമായ സയൻസിലേക്കാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതെ, ഇതാണ് നമ്മുടെ ചിന്തയെ മാറ്റിമറിക്കാൻ പോകുന്ന ചോദ്യം. നമ്മളെല്ലാം സാധാരണയായി ഒരു ഇമോഷൻ അല്ലെങ്കിൽ വികാരം എന്ന് കരുതുന്ന ഈ ആകർഷണത്തെ ഒരു ശാസ്ത്രീയ പ്രതിഭാസമായി കാണാൻ പറ്റുമോ? അതായത് അദൃശ്യമായ ഒരു ഇലക്ട്രിക് കറണ്ട് പോലെ. ഈയൊരു ചിന്ത തന്നെ വളരെ കൗതുകമുണ്ടാക്കുന്ന ഒന്നല്ലേ? അപ്പോ നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്ന ഈ സിദ്ധാന്തമനുസരിച്ച് ആകർഷണം വെറുമൊരു തോന്നലല്ല, മറിച്ച് അതിനതിൻ്റേതായ നിയമങ്ങളുള്ള ഒരു വൈദ്യുത പ്രക്രിയയാണ്. നമ്മുടെ എല്ലാം ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ഇൻവിസിബിൾ ഇലക്ട്രിസിറ്റിയുടെ രഹസ്യങ്ങളിലേക്കാണ് നമ്മൾ ആഴത്തിലിറങ്ങിച്ചെല്ലുന്നത്. ശരി, അപ്പോൾ നമുക്ക് ഈ സിദ്ധാന്തത്തിലെ ആദ്യത്തെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വത്തിലേക്ക് കടക്കാം. ഗ്രന്ഥത്തിൽ ഇതിനെ ഒരു ഡയമണ്ട് സൂത്രമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. സംഭവം സിമ്പിളാണ്. മനുഷ്യ ശരീരത്തിലെ വൈദ്യുതിയെ ഒരു കാന്തത്തിന്റെയോ ബാറ്ററിയുടെയോ രണ്ട് ധ്രുവങ്ങൾ പോലെ കാണുന്നു. ഒന്ന് പോസിറ്റീവ്, പിന്നെ മറ്റേത് നെഗറ്റീവ്. ഇതാണ് ഈ മുഴുവൻ ആശയത്തിന്റെയും അടിത്തറ. അതായത് സ്ത്രീയുടെ ശരീരം ഒരു നെഗറ്റീവ് പോളായും പുരുഷന്റെ ശരീരം ഒരു പോസിറ്റീവ് പോളായും പ്രവർത്തിക്കുന്നു. നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടില്ലേ, ഓപ്പോസിറ്റ് പോൾസ് ആകർഷിക്കുമെന്ന്? അതുപോലെ തന്നെ ഈ രണ്ട് വിപരീത ഊർജങ്ങൾ പരസ്പരം ആകർഷിച്ച് ഒരു കംപ്ലീറ്റ് സർക്യൂട്ട് ഉണ്ടാക്കുന്നു. ഇവിടെ നോക്കൂ, ആ ഒരു അടിസ്ഥാന തത്വം നമുക്ക് വളരെ വ്യക്തമായി കാണാൻ പറ്റും. പുരുഷൻ ഊർജം പുറത്തേക്ക് വിടുന്നൊരു പോസിറ്റീവ് ശക്തിയായി നിലകൊള്ളുന്നു. അതേസമയം സ്ത്രീയാകട്ടെ ഊർജത്തെ സ്വീകരിക്കുന്ന നെഗറ്റീവ് ആകർഷണ ശക്തിയായും മാറുന്നു. അപ്പോൾ ഈ രണ്ട് ധ്രുവങ്ങൾ ഒരുമിക്കുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ സർക്യൂട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഈ പറയുന്ന ഇലക്ട്രിക്കൽ സർക്യൂട്ട് പൂർണ്ണമാകുമ്പോൾ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇത് വെറുമൊരു ആകർഷണം മാത്രമല്ല, അതിനപ്പുറം ശാരീരികവും മാനസികവുമായ ഒരുപാട് ഗുണഫലങ്ങൾ ഇതിനുണ്ട് എന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. കണ്ടില്ലേ, ഈ ഊർജങ്ങളുടെ സംയോജനം വെറുമൊരു സങ്കല്പമല്ല. ഈ ഗ്രന്ഥം പറയുന്നതനുസരിച്ച് ഇത് നേരിട്ട് ശാരീരിക ആരോഗ്യത്തിനും മാനസിക കരുത്തിനും കാരണമാകുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പരസ്പരം ശക്തി പകരുന്ന ഒരു പ്രോസസ്സാണ്. ഈ പ്രക്രിയയെ നമുക്ക് മൂന്ന് സ്റ്റെപ്പുകളായി കാണാം. ആദ്യം ആ പറഞ്ഞ വൈദ്യുത പ്രവാഹങ്ങൾ ഒന്നിക്കുന്നു. ഇത് നേരെ ശരീരത്തിന് ഗുണങ്ങൾ നൽകുന്നു. അതിനുശേഷം ആരോഗ്യമുള്ളൊരു ശരീരം മനസ്സിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. കണ്ടില്ലേ, ഇവ മൂന്നും എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന്? ഇനി നമുക്ക് അടുത്ത ഡയമണ്ട് സൂത്രത്തിലേക്ക് പോകാം. അതായത് ഈ ഊർജ്ജ കൈമാറ്റം എന്നത് ശാരീരികവും മാനസികവുമായ തലങ്ങൾക്കപ്പുറം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് ഇത് നമുക്ക് കാണിച്ചു തരും. ഇതൊരു അതിശയകരമായ ആശയമാണ്, അല്ലേ? ഈയൊരു എനർജി എക്സ്ചേഞ്ചിലൂടെ ഗുണങ്ങൾ, കർമ്മങ്ങൾ, സ്വഭാവം എന്നിങ്ങനെയുള്ള നമ്മുടെയെല്ലാം അടിസ്ഥാന ഘടകങ്ങൾ പോലും പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതായത് അവർ ആരാണെന്നുള്ളതിന്റെ ആ ഒരു എസെൻസിനെ തന്നെ ഇത് സ്വാധീനിക്കുന്നു.
അപ്പോ നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇത് വെറുമൊരു ഊർജ്ജ കൈമാറ്റം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും ഗുണം, കർമ്മം, സ്വഭാവം, അതായത് അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ അടിസ്ഥാന സ്വഭാവവിശേഷങ്ങൾ തന്നെ ഇവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. ശരി, ഈ സിദ്ധാന്തത്തിൽ നിന്ന് നമുക്ക് ഇതിന്റെ ഒരു പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരാം. ഇത്രയും പവർഫുള്ളായൊരു എനർജി എക്സ്ചേഞ്ച് നടക്കാൻ ഏറ്റവും നല്ലൊരു സാഹചര്യം ഏതാണെന്ന് ഈ ഉറവിടം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട നിഗമനം ഇതാണ്: ഈ പറയുന്ന ഊർജ്ജ കൈമാറ്റം ഏറ്റവും ആരോഗ്യകരമായും സുരക്ഷിതമായും നടക്കുന്നത് സ്വാഭാവികമായ ഒരു വിവാഹ ജീവിതത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാണ്. അനിയന്ത്രിതമായ ഒരു ഊർജ്ജ കൈമാറ്റം ഒഴിവാക്കി അതിനെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഇത് സഹായിക്കുന്നു എന്നാണ് ഗ്രന്ഥം പറയുന്നത്. ഇതുവരെ നമ്മൾ സംസാരിച്ച ഈ വിവരങ്ങളെല്ലാം പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ മാനവീയ വിദ്യുത് കെ ചമത്കാർ എന്ന ഗ്രന്ഥത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഈ അറിവുകൾക്ക് ആധാരമായ ഉറവിടം ഇതാണ്. അപ്പോ ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരികയാണ്. ആകർഷണത്തെ ഒരു ഇലക്ട്രിക്കൽ കറണ്ടായി നമ്മൾ കണ്ടാൽ അത് നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ച് പുതിയ എന്തെങ്കിലും ഉൾക്കാഴ്ചകൾ നൽകുമോ? ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ബാലൻസ് കണ്ടെത്താൻ ഈയൊരു ചിന്ത നമ്മളെ സഹായിച്ചേക്കാം. അടുത്ത വിശകലനത്തിൽ വീണ്ടും കാണാം. നന്ദി.